പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കരിങ്കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോയാണ്. ചില ഭാഗങ്ങളാണ് ഇവിടെ ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായി എങ്കിൽ, ഈ കരിങ്കല്ല് കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. എന്നാൽ എൻ്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വീട് നിർമ്മിക്കുക എന്നത്. വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ നിർഭാഗ്യവശാൽ ഭൂമി ഉറപ്പില്ലാത്തതായിപ്പോയി. ആയതിനാൽ ബേസ്മെൻറ്റ് വരെ കോൺക്രീറ്റ് ചെയ്ത് പണികൾ നടന്നു. തുടർന്ന് ഫൗണ്ടേഷൻ ഇറക്കിയിട്ടിരുന്ന കരിങ്കൽപ്പാറ ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. കോൺട്രാക്ടറോ എഞ്ചിനീയറോ സൂപ്പർവൈസറോ ഇല്ലാതെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ പ്ലാൻ ഉൾപ്പെടെ എല്ലാം സ്വയം നിർവഹിച്ചാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഈ വീട് പണിതത് ഒരേ ഒരു മേശിരി മാത്രമാണ്, രണ്ടാമതൊരു മേശിരിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വീടിൻ്റെ പുറംഭിത്തികളും അകംഭിത്തികളും മുഴുവനായും കരിങ്കൽപ്പാറ ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റും. ഈ വീടിന് ഷെയ്ഡ് വാർത്തിട്ടില്ല. ഈ വീടിൻ്റെ ഷെയ്ഡ് ഇതിൻ്റെ മെയിൻ വാർപ്പിനോട് ചേർന്ന് തന്നെയാണ് പണിതിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു ദൂഷ്യവുമില്ല. എത്ര വലിയ മഴ പെയ്താലും എത്ര വലിയ സീതാനമടിച്ചാലും ഒരു തുള്ളി പോലും വെള്ളം നമ്മുടെ ജനലിലേക്ക് വീഴുകയില്ല. ഇത്തരത്തിൽ അകവും പുറവും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച വീടുകൾ കേരളത്തിൽ അപൂർവമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല. പൂർത്തിയായാലുടൻ നല്ല പ്രൊഫഷണൽ വീഡിയോഗ്രാഫറെ കൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്യിക്കുന്നതായിരിക്കും നിങ്ങൾക്കായി. അപ്പോൾ എല്ലാവർക്കും ഇത് കാണാവുന്നതാണ്. ആയതിനാൽ ഈ കരിങ്കൽപ്പാറ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ നിർമ്മാണങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് വീടിൻ്റെ പുറമേയുള്ള വീഡിയോ ദൃശ്യമാണ്. ഈ വീടിൻ്റെ അകവശം ഇതിലും മനോഹരമാണ്. ആയതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും ഇതിന് പിന്നാലെ ഇടുന്നതാണ്. ആയതിനാൽ നിങ്ങൾക്ക് ഇതിഷ്ടമാകുന്നു എങ്കിൽ ഈ channel S K tutorial Enathu എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വീടിൻ്റെ പണികൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വാനമെടുപ്പ്, ബേസ്മെൻറ്റ്, കട്ടിളവെപ്പ്, ഭിത്തികെട്ട്, ബെൽറ്റ് വാർപ്പ്, മെയിൻ വാർപ്പ് തുടങ്ങി എല്ലാ പണികളും, വയറിങ്, പ്ലംബിങ്, ടൈലിങ് തുടങ്ങി എല്ലാം ഞാൻ നിങ്ങൾക്കായി വീഡിയോ ചെയ്യുന്നതാണ്. ആയതിനാൽ കരിങ്കൽപ്പാറ ഉപയോഗിച്ചുള്ള ഈ ഭവന നിർമ്മാണം നിങ്ങൾക്കിഷ്ടമായാൽ, ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ വരുംകാല വീഡിയോകൾ ഞാൻ തുടർന്നും ഈ ചാനലിലൂടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നതാണ്. എല്ലാവർക്കും നല്ല നമസ്കാരം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.